എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണല്ലോ, ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, സാധാരണ ഞാൻ സൺഡേ ചിലപ്പോൾ ഒക്കെ മടി പിടിച്ചിട്ടൊന്നും വീഡിയോ ഒന്നും ഇടാറില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചൊരു വീഡിയോ എന്തായാലും ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു aval vilayichath ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് aval നനച്ചതെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ്. പിന്നെ അതിന് കുറച്ച് സമയം വേണം, അവലൊക്കെ നനച്ചൊന്ന് വെക്കണം. പക്ഷേ ഇത് അങ്ങനൊന്നും വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് aval ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ട് ഉണ്ടാക്കുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ വേറെ അന്നത്തെക്കാട്ടിലും കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റും അതനുസരിച്ച് കൂടുതലുണ്ട്. പിന്നെ നല്ല കുറച്ച് നാൾ നമുക്ക് വെക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചാൽ തന്നെ അത് കേടാവാതെ ഇരിക്കും. മറ്റത് അങ്ങനെയല്ല, നമ്മൾ വെള്ളമൊക്കെ വെച്ച് നനച്ച് ഉണ്ടാക്കുന്നത് ഉടനെ തന്നെ ഒരു 2 ദിവസമൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ ഇട്ടേക്കൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതെനിക്ക് വളരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. വേറെന്താ എനിക്ക് പറയാനുള്ളത്? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ. ഇവിടെ 1.5 കപ്പ് അവലെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മട്ട അവലാണ് കേട്ടോ. കണ്ടോ, ഇത് പൊടിച്ച ശർക്കര. ഇതൊട്ടും കല്ലും കരടൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉരുക്കാം, അരിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ അരിച്ചാൽ മതി. ഇതൊരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. pottukadalaയാണ് 1 ടേബിൾ സ്പൂൺ.
കാഷ്യൂനട്ടും റൈസിൻസുമാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ അത്ര നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വേണ്ട ഇടാതിരിക്കാം. അപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട് കാഷ്യൂസ്. അതുപോലെ തന്നെ റൈസിൻസ് കുറച്ച്. ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കറുത്ത എള്ള് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഈ നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് റേസിൻസ്, ഉണക്കമുന്തിരി അതും ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി ഇതേ നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ നെയ്യിൽ നിന്ന് കോരി മാറ്റാം. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും കോരി മാറ്റി. ഇനി നമ്മുടെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് നെയ്യിൽ കിടന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട. കോരി മാറ്റാം. ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് തേങ്ങ ചിരകിയതാണ്. അതും അതിനകത്ത് ചെറിയ ജലാംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആ ജലാംശം ഒന്ന് കളയണം. ചെറു ചൂടിൽ ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന എള്ളിട്ട് കൊടുക്കാം. ചെറുതീയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മതിയാവും. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഇതേ പാനിലേക്ക്, പാൻ കഴുകുമൊന്നും വേണ്ട, നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുകി വന്നോട്ടെ. ഇത് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഉരുകി ഒന്ന് തിളച്ച് വരട്ടെ.
നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇതിനകത്തുള്ള ശർക്കര മുഴുവൻ ഉരുകിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കണം. നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ ശർക്കരയുടെ മധുരമൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന തേങ്ങ എള്ള് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി കൊടുക്കണം. എന്നിട്ട് ഇനിയും നമ്മൾ പൊട്ടുകടലയും കാഷ്യൂവും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ നെയ്യിൽ വഴറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനുള്ളത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ അല്പം രണ്ട് ഇത് ഏലക്കായ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല പോലെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് അവൽ. ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചേക്കാം. നമ്മുടെ aval vilayichath ഇവിടെ റെഡിയാണ്. ഇനിയിപ്പം പൊട്ടുകടലയും കാഷ്യൂനട്ടും റൈസിൻസും ഒന്നും ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇടാമല്ലോ. പിന്നെ അതൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ അത് പിടിച്ച് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ ഒരു ഇതുണ്ട്, അത്രയേ ഉള്ളൂ.
ഇനി നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം.